മൂന്ന് പെൺകുട്ടികൾ വിവാഹമോചനത്തിൽ, അതും വ്യാജസിദ്ധന് വേണ്ടി. ഈ സംഭവം നടക്കുന്നത് അങ്ങ് ദൂരെയല്ല, എൻ്റെ സ്വന്തം നാടായ മാണിക്കോത്താണ്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ അലി മാണിക്കോത്താണ്. ഉപ്പയും ഉമ്മയും മൂന്ന് പെൺമക്കളും ഒരു മകനും വ്യാജസിദ്ധൻ്റെ മായാജാലത്തിൽപ്പെടുത്തി പെരുവയിൽ ആക്കിയ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് ഞാനിപ്പോൾ പറയാൻ വേണ്ടി പോകുന്നത്. ഈ പറയപ്പെടുന്ന വ്യാജസിദ്ധൻ എന്ന് പറയുന്ന പരമനാരിയുടെ ഫോട്ടോയോ പേരോ ഒന്നും വ്യക്തമല്ല. പക്ഷേ ഈ വ്യാജസിദ്ധൻ കണ്ണൂരിൽ കാക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ് എന്നുള്ള ഒരു വിവരം മാത്രമേ എല്ലാവർക്കും അറിയുകയുള്ളൂ. വ്യാജസിദ്ധൻ്റെ കെണിയിൽപ്പെട്ട മൂന്ന് പെൺകുട്ടികളെയും വിവാഹമോചനം ചെയ്യാൻ വേണ്ടി ഈ മൂന്ന് പെൺകുട്ടികളുടെ മാതാപിതാക്കൾ നിരന്തരം പ്രോത്സാഹിപ്പിക്കുകയാണ്. കാരണം നിങ്ങൾ വിവാഹമോചിതരാവൂ, വിവാഹമോചിതരാവൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ കുട്ടികൾ ഇപ്പോൾ ഭർത്താക്കന്മാരെ വേണ്ട എന്ന് പറയുന്നു. അതിന് കാരണം ഈ വ്യാജസിദ്ധനാണ്. അതിനിടയിൽ ഈ വ്യാജസിദ്ധൻ്റെ കെണിയിൽപ്പെട്ട് കുടുങ്ങിപ്പോകുമെന്ന് മനസ്സിലാക്കി, അതുപോലെ തന്നെ മറ്റു ഭർത്താവിന് പല ബന്ധങ്ങളും ഉണ്ട് എന്ന് ആരോപിച്ച് മകൻ്റെ ഭാര്യ വിവാഹമോചനത്തിന് പരാതിയും നൽകിയിട്ടുണ്ട്. ആദ്യ പെൺകുട്ടി വ്യാജസിദ്ധൻ്റെ, അതായത് Kasaragod ജില്ലയിൽ ഗഫൂറാജി കൊലപാതകവുമായി ബന്ധപ്പെട്ട് വിവാദത്തിലേർപ്പെട്ട Jinnumma എന്ന് പറയുന്ന സ്ത്രീയുടെയും മുമ്പ് കെണിയിൽപ്പെട്ട് വിവാഹമോചിത ആയിരുന്നു എന്നുള്ള ഒരറിവുണ്ട്. വീണ്ടും വിവാഹം ചെയ്തു എന്നുള്ള ഒരറിവുണ്ട്, പക്ഷേ അത് വ്യക്തമല്ല. രണ്ടാമത്തെ പെൺകുട്ടിയെയും വിവാഹമോചനത്തിൽ പ്രേരിപ്പിക്കുകയാണെന്നും മൂന്നാമത്തെ പെൺകുട്ടിയും ഭർത്താവിനെ വേണ്ട എന്ന് നിരന്തരം പറയുകയും ഭർത്താവ് രണ്ട് കുട്ടികളുള്ള മാതാവിനെ ഉപേക്ഷിക്കാൻ തയ്യാറല്ല എന്നാണ് പറയുന്നത്. ഭാര്യയെ തന്നെ വേണമെന്നും പറഞ്ഞു പോകുമ്പോൾ ഈ കുട്ടിയുടെ പിതാവിൻ്റെ നിരന്തരം ഈ വ്യാജസിദ്ധൻ്റെ വാക്ക് കേട്ടിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഭയപ്പെടുത്തുകയും ഈ മായാവലയത്തിൽപ്പെട്ട് പെൺകുട്ടിയോട് പിതാവ് പെൺകുട്ടിയുടെ ഭർത്താവിനോട് വിവാഹമോചനത്തിന് നിരന്തരം ആവശ്യപ്പെടുകയും എവിടെയെങ്കിലും വെച്ച് ഭർത്താവിനെ കണ്ടാൽ, എവിടെന്നെങ്കിലും നാട്ടിൽ എവിടെയെങ്കിലും വെച്ച് ഭർത്താവിനെ കണ്ടാൽ വാക്ക് തർക്കത്തിൽ ഈ പിതാവ് ഏർപ്പെടുകയും ചെയ്യും. പക്ഷേ ഡൈവേഴ്സ് വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും ഈ പിതാവ്. പക്ഷേ ഈ കുട്ടിയുടെ ഭർത്താവ് ഇല്ല, ഞാൻ വിവാഹമോചനം ചെയ്യില്ല, കാരണം എനിക്ക് രണ്ട് മക്കളുണ്ട്, ആ മക്കളുടെ ജീവിതം വഴിയാധാരാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറാറാണ്. പക്ഷേ നിരന്തരം ഈ വ്യാജസിദ്ധൻ്റെ വാക്ക് കേട്ടിട്ട് ഈ പെൺകുട്ടികളും അതുപോലെ തന്നെ പെൺകുട്ടികളുടെ പിതാവും മാതാവും എല്ലാം ഈ വിവാഹമോചനത്തിന് താല്പര്യപ്പെടുകയാണ്. ഇപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നാം ഏതോ പുസ്തകത്തിലുള്ള കഥയാണെന്ന്. പക്ഷേ ഇത് യഥാർത്ഥ ജീവിതത്തിൽ നടക്കുന്ന ഒരു സംഭവമാണ്. ഇങ്ങനെ ഉണ്ടാവുമോ എന്ന് ഇങ്ങനെ ഉണ്ടാവുമോ ഒരു പിതാവ് എന്നൊക്കെ പലരും ചോദിക്കാം. സ്വന്തം മക്കൾ, അതായത് മൂന്ന് പെൺകുട്ടികളെയും മകൻ്റെയും വിവാഹ ജീവിതം വഴിയാധാരമാക്കിയ ഒരു പിതാവ്, ഇങ്ങനെയുള്ള ഒരു പിതാവ് ഉണ്ടാവുമോ എന്നൊക്കെ പലരും ചോദിക്കാം. ഇതൊക്കെ പറയാനുള്ള കാരണം ഈ വ്യാജസിദ്ധൻ, അതായത് ഈ വ്യാജസിദ്ധൻ്റെ മായാജാലത്തിൽപ്പെട്ടിട്ടാണ് ഇതൊക്കെ ഇവർ ആവശ്യപ്പെടുന്നത്. മുമ്പ് നല്ല രീതിയിൽ കുടുംബജീവിതം നയിച്ചുകൊണ്ട് പോയിരുന്ന ആളുകളാണ്. പക്ഷേ ഈ വ്യാജസിദ്ധൻ്റെ കെണിയിൽപ്പെട്ടിട്ടാണ് ഇതൊക്കെ സംഭവിച്ചത്. ഈ വ്യാജസിദ്ധൻ്റെ മായാവലയത്തിൽപ്പെട്ടതുകൊണ്ടാണ് അവർക്ക് വ്യാജസിദ്ധൻ എന്ത് പറഞ്ഞാലും പറയുന്നത് അതാണ് അവർക്ക് വേദവാക്യം. ഈ വ്യാജസിദ്ധനെ ഇത്ര കണ്ട് വിശ്വസിക്കാനുള്ള കാരണം ഇവർക്ക് എന്തോ മാനസികമായ അസ്വസ്ഥത വന്നു. അപ്പോൾ ആദ്യം ഒരു ജിന്നുമ്മയായിരുന്ന, അതായത് ഞാൻ മുമ്പ് സൂചിപ്പിച്ച ഗഫൂർ ഹാജി കൊലപാതകവുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് സ്വർണങ്ങൾ തട്ടിയെടുത്ത ഈ ജിന്നുമ്മയായി ഇവർ പൂജാകർമ്മങ്ങളൊക്കെ കഴിച്ചു. അതിനുശേഷം ആ സ്ത്രീയിൽ നിന്ന് ഇവർക്ക് അത്ര കണ്ട് അവർക്ക് തൃപ്തിയല്ലാതെ ആയിരുന്നു. അതിനിടയിൽ ഈ വിവാദമൊക്കെ വന്നതുകൊണ്ടായിരിക്കാം. പിന്നീട് അതിന് ഫലം കാണാതെ വന്നപ്പോൾ അവിടെ യാദൃശ്ചികമായിട്ട് ഈ വ്യാജസിദ്ധൻ അവിടേക്ക് എത്തിച്ചേർന്നു. ഈ വ്യാജസിദ്ധൻ അവരുടെ വീട്ടിൽ നിന്നും മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടു. ഒരു ദിവസത്തേക്ക് നിങ്ങളെല്ലാവരും ഈ വീട്ടിൽ നിന്ന് മാറി നിൽക്കണം, ഈ വീട്ടിൽ എന്തോ അസ്വാഭാവികത നടക്കുന്നുണ്ട്, അതിനൊക്കെ കർമ്മങ്ങളൊക്കെ ചെയ്യണം, നിങ്ങളൊന്ന് മാറി നിൽക്കണമെന്ന് ആ വീട്ടുകാരോട് പറഞ്ഞു. അതിനുശേഷം അവർ വീണ്ടും ഒരു ദിവസം മാറി നിന്നതിന് ശേഷം അവരുടെ സ്വന്തം വീടായ മാണിക്കോത്ത് തന്നെ തിരിച്ചെത്തുകയും മാണിക്കോത്ത് തിരിച്ചു വന്നതിന് ശേഷം വ്യാജസിദ്ധൻ കർമ്മങ്ങളൊക്കെ നിർവഹിക്കാൻ തുടങ്ങി. ആ വീട്ടിലേക്ക് വന്ന സമയത്ത് അവർ താമസിക്കുന്ന സ്ഥലത്ത് ചില ഭാഗങ്ങളിൽ മന്ത്രവാദ സാധനങ്ങൾ, അതായത് കൂടോത്രം ചെയ്ത പോലുള്ള സാധനങ്ങളൊക്കെ വീട്ടുകാരുടെ സാന്നിധ്യത്തിൽ വ്യാജസിദ്ധൻ കണ്ടെത്തുകയും ആ കണ്ടെത്തിയതിന് ശേഷം ഇവർക്ക് ആ സിദ്ധനിൽ വളരെയധികം വിശ്വാസം വന്നു. വിശ്വാസം വരികയും ചെയ്തതിന് ശേഷം പക്ഷേ ഈ കുടുംബത്തിന് ഇതൊന്നും മനസ്സിലായില്ല. കാരണം ഈ വ്യാജസിദ്ധൻ വീട്ടിൽ നിന്നും ഒരു ദിവസത്തേക്ക് മാറി നിൽക്കാൻ പറഞ്ഞല്ലോ, ആ സമയത്ത് ഇതൊക്കെ അവിടെ കൊണ്ടുവന്ന് നിക്ഷേപിക്കുകയും കുഴിച്ചിടുകയൊക്കെ ചെയ്തത് ഇവൻ ഈ വ്യാജസിദ്ധൻ, ഈ കള്ള വ്യാജസിദ്ധനാണെന്ന് തന്നെ കാര്യം ഇവർക്ക് മനസ്സിലായില്ല. പിന്നീട് ഇവരുടെ സാന്നിധ്യത്തിൽ തന്നെ ഈ കള്ള മന്ത്രവാദത്തിലൂടെ എല്ലാം കണ്ടെത്തിയതിന് ശേഷം ഈ കുടുംബം വിശ്വസിച്ചു. ആ നിമിഷം മുതൽ ആ കുടുംബം ഈ വ്യാജസിദ്ധൻ ഇതിൻ്റെ മായാജലത്തിൽ പെടുകയും അവരുടെ ആ വ്യാജസിദ്ധൻ്റെ അടിമയായി മാറുകയും കഴിഞ്ഞു. ഇതൊക്കെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായി ആ കുടുംബാംഗങ്ങൾ ഏറ്റെടുക്കുകയും ഈ വ്യാജസിദ്ധൻ്റെ കരങ്ങളിൽ അവരുടെ എല്ലാ കാര്യങ്ങളും അർപ്പിക്കും. ഇവർ എന്ത് ചെയ്യണോ ഈ വ്യാജസിദ്ധൻ പറയണം. ഈ വ്യാജസിദ്ധൻ എന്ത് പറയുന്നുണ്ടോ അതൊക്കെ ഇവർ ചെയ്യും. പിന്നീട് ആ രീതിയിലേക്ക് ആ കുടുംബം മാറി. അതായത് വ്യാജസിദ്ധന് ആവശ്യം ഒറ്റൊരാവശ്യമില്ല, ഈ മക്കളെയൊക്കെ വിവാഹമോചിതരാക്കി ഇവരൊക്കെ അവർ ആ വ്യാജസിദ്ധൻ ഇവരൊക്കെ ഇവർ കുടുംബപരമായിട്ടുള്ള നല്ല സ്വത്തുക്കളുള്ള ആളുകളാണ്, അതൊക്കെ തട്ടിയെടുക്കണം എന്നുള്ള ഒറ്റൊരു ഉദ്ദേശത്തിലാണ്. നിങ്ങൾ ഈ കഥകളൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഏതോ മറ്റു സംസ്ഥാനങ്ങളിലോ അല്ലെങ്കിൽ ഏതോ മറ്റൊരു രാജ്യങ്ങളിലോ നടക്കുന്ന കഥയാണ്. അല്ല, ഇത് നമ്മുടെ കൊച്ചു Kerala മായ Kasaragod ജില്ലയിലെ Kanjangad മാണിക്കോത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ് നടക്കുന്നത്. ഈ സംഭവവുമായി മുൻ പ്രവാസിയുമായിരുന്ന, അതായത് ഇദ്ദേഹം മുൻ പ്രവാസിയായിരുന്നു, ഈ കുടുംബാംഗങ്ങളുമായി ബന്ധുക്കൾ നിരന്തരം സംസാരിക്കുകയും, കാരണം ഇവരെ ഈ വ്യാജസിദ്ധൻ്റെ കെണിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ഇവർ ഇതിനൊന്നും കൂട്ടാക്കാതെ വ്യാജസിദ്ധൻ്റെ മായാവലയത്തിൽ പൂർണ്ണമായും വീഴുകയായിരുന്നു. ഇവർ എന്തെങ്കിലും സംസാരിക്കണമെങ്കിലും ചെയ്യണമെങ്കിലും ഈ വ്യാജസിദ്ധൻ കൽപ്പിക്കണം. മകൻ്റെ ഭാര്യയുടെ പരാതിയെ തുടർന്ന് പെരുന്നാളിന് ഒരാഴ്ച മുമ്പ് ഈ കുടുംബത്തെ ഈ വ്യാജസിദ്ധൻ അവരുടെ സ്വന്തം വീട്ടിൽ നിന്നും മാറ്റി പാർപ്പിച്ചു. ഈ കുടുംബാംഗങ്ങൾ സാമ്പത്തികമായി നല്ല നിലയിലുള്ള ആളുകളാണ്, പ്രവാസിയാണ്, അതുപോലെ നിരവധി സ്വത്തുക്കളുമുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യാജസിദ്ധൻ ഈ കുടുംബത്തെ ചൂഷണം ചെയ്യാൻ ഇറങ്ങിത്തിരിച്ചതാണ്. ഇവിടെ ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത് 3 പെൺകുട്ടികളുടെ ജീവിതമാണ്, ഒരു മകൻ്റെ ജീവിതവുമാണ് എന്നുള്ള കാര്യം ഇവരുടെ മാതാപിതാക്കൾ മനസ്സിലാക്കുന്നില്ല എന്ന് പറയുമ്പോൾ വളരെയധികം സങ്കടമുണ്ട്. ഈ സംഭവങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ ഒരുപാട് നാളുകളായി നടക്കാൻ തുടങ്ങിയിട്ട് എങ്കിലും ആരും പുറത്ത് പറയാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം പെരുന്നാളിന് ഒരാഴ്ച മുമ്പ് പ്രവാസിയും ഈ പ്രവാസിയായ കുടുംബവും അവരുടെ വീട്ടിൽ നിന്ന് അപ്രതീക്ഷിതമായതിന് ഒരാഴ്ചയായിട്ടും ഈ കുടുംബത്തിൻ്റെ യാതൊരു വിവരവും ലഭിക്കാത്തതിനെ തുടർന്ന് കുടുംബത്തിൽപ്പെട്ട ആളുകൾ മാണിക്കോത്ത് ജമാഅത്തിൽ പരാതി അറിയിച്ചു. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്തിനാണ് ഈ മാണിക്കോത്ത് ജമാഅത്തിൽ അവർ പരാതി നൽകുന്നത്, അവിടെ അടുത്തുള്ള Police സ്റ്റേഷനിലല്ലേ പരാതി നൽകേണ്ടതെന്നൊക്കെ നിങ്ങൾ ചോദിക്കാം. അതിനുള്ള മറ്റൊരു കാരണം കൂടിയുണ്ട്. കാരണം Police സ്റ്റേഷനിൽ പോകാതെ മാണിക്കോത്ത് ജമാഅത്തിൽ പരാതി പറയാനുള്ള കാരണം ഈ വ്യാജസിദ്ധൻ്റെ കെണിയിൽപ്പെട്ട കഥ നാട്ടിൽ മൊത്തം പാട്ടായിട്ടുണ്ടായിരുന്നു. ഈ വ്യാജസിദ്ധൻ ഇവരെ കൂട്ടി പല സ്ഥലങ്ങളിലും മന്ത്രവാദത്തിൻ്റെ പേരിൽ പോവാറുണ്ട്. അത് ബന്ധുക്കൾക്കും അറിയാവുന്നതാണ്. ഈ വിഷയം എങ്ങനെയെങ്കിലും ചർച്ച ചെയ്ത് ഈ വ്യാജസിദ്ധൻ്റെ മായാ കെണിയിൽ നിന്നും രക്ഷപ്പെടുത്താൻ ജമാഅത്തിൻ്റെ ഭാരവാഹികളോട് പരാതി കുടുംബാംഗങ്ങൾ പറഞ്ഞത് യാതൊരു വിവരവും ഇവരെ പറ്റി ലഭിക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇവരുടെ കുടുംബാംഗങ്ങൾ മാണിക്കോത്ത് മുസ്ലിം ജമാഅത്തിൽ പരാതി നൽകുകയും ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ വ്യാജസിദ്ധനെ അന്വേഷിച്ച് കണ്ണൂരിൽ കക്കാട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് മാണിക്കോത്ത് മുസ്ലിം ജമാഅത്ത് ഭാരവാഹികൾ പോവുകയും അവിടെ അന്വേഷിക്കുന്ന സമയത്ത് ഈ വ്യാജസിദ്ധൻ ഒരു ഇതനുമല്ല, ഇയാൾ പച്ചശാലൊക്കെ പൊതിപ്പിച്ചുകൊണ്ട് ഞാൻ തങ്ങളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പോക്ക്. പക്ഷേ അദ്ദേഹം ഒരു തങ്ങളുമല്ല, അദ്ദേഹമല്ല, ഈ തെണ്ടി ഒരു തങ്ങളുമല്ല, പരമനാറിയാണ്. അവിടെ ഒരു ഭൂക്കച്ചവടം നടത്തുന്നത്, അതായത് ഒരു ബ്രോക്കറാണ്. ഇവരവിടെ എത്തുന്നതിന് മുമ്പേ ഇവർ വരുന്ന വിവരം അവിടെ അയാൾക്ക് ലഭിച്ചു. അപ്പോൾ തന്നെ ഈ കുടുംബാംഗങ്ങളെയും വ്യാജസിദ്ധനെ അവിടെ നിന്ന് മാറ്റി താമസിപ്പിച്ചു. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും കാക്കാടുള്ള പ്രദേശത്തുള്ള ആളുകൾ ഉണ്ടെങ്കിൽ ആ വ്യാജസിദ്ധൻ്റെ ഫോട്ടോ നിങ്ങൾ എനിക്ക് അയച്ചു തരിക. ഇതുപോലെ ചൂഷണം നടത്തുന്ന ഇവനെപ്പോലുള്ള മന്ത്രവാദിയെ ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ കുടുംബം എനിക്ക് നന്നായി അറിയാവുന്ന ഒരു കുടുംബമാണ്, എൻ്റെ നാട്ടിലുള്ള ഒരു കുടുംബം കൂടിയാണ്. ഇവരെ പറ്റി ഇപ്പോൾ വല്ല വിവരം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആരെങ്കിലും എവിടെയെങ്കിലും വെച്ച് ഇവരെ കണ്ടിട്ടുണ്ടെങ്കിൽ, ഈ പെൺകുട്ടികളെ കാണുന്നുണ്ടെങ്കിൽ, വ്യാജസിദ്ധൻ നിങ്ങളുടെ സമ്പാദ്യം കണ്ട് അത് മോഹിച്ച് അത് ചൂഷണം ചെയ്യാൻ വേണ്ടിയാണ് മാത്രമാണ് നിങ്ങളെ മുതലെടുക്കുന്നത്. ഇന്ന് നിങ്ങൾക്ക് ആരോഗ്യവും സമ്പാദ്യവും എല്ലാം നിങ്ങൾക്ക് ഉണ്ടെങ്കിലും അത് നഷ്ടപ്പെടുന്ന ഒരു നിമിഷം ഇതുപോലുള്ള ഒരു വ്യാജസിദ്ധനും നിങ്ങളുടെ കൂടെ ഉണ്ടാവില്ല. നിങ്ങളുടെ സമ്പത്ത് നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയി എന്ന് അറിഞ്ഞാൽ ഒരിക്കലും വ്യാജസിദ്ധന്മാർ നിങ്ങളുടെ കൂടെ വരില്ല. നിങ്ങളെ സംരക്ഷിക്കാനും ഉണ്ടാവില്ല. നിങ്ങളുടെ പണം മാത്രം മോഹിച്ചാണ് ഈ വ്യാജസിദ്ധനും നിങ്ങളുടെ കൂടെ കൂടുന്നത്. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടികൾക്ക് എവിടെയെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള നിയമപാലകർ ഇതിന് ഒരു അന്വേഷണം നടത്തി ഈ കുടുംബത്തെ അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സഹായിക്കുകയും വേണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വ്യാജസിദ്ധൻ്റെ കള്ളക്കളികൾ ഈ കുടുംബത്തിനെ ബോധ്യപ്പെടുത്താൻ നമ്മുടെ നാട്ടിലുള്ള നിയമപാലകർ വിചാരിച്ചാൽ പറ്റും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ വ്യാജസിദ്ധൻ്റെ വ്യാജമുഖം പുറത്തു കൊണ്ടുവന്നാൽ പെൺകുട്ടികൾക്കും മാതാപിതാക്കൾക്കും വ്യാജസിദ്ധൻ്റെ കള്ള ഇടപാടുകളെപ്പറ്റി മനസ്സിലാക്കാൻ സാധിക്കും. അവർക്ക് വീണ്ടും പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്യും. വ്യാജസിദ്ധൻ്റെ ഫോട്ടോകളും അതുപോലെ തന്നെ വിലാസവും ഞാൻ വൈകാതെ തന്നെ അടുത്ത വീഡിയോയിലൂടെ കാണിക്കുന്നതാണ്. ഈ വ്യാജസിദ്ധനെ പറ്റിയിട്ട് എൻ്റെ അന്വേഷണം തുടരുകയാണ്. പല വിധത്തിലും ഞാൻ അന്വേഷിക്കുന്നുണ്ട്. എൻ്റെ നാട്ടിലുള്ള ചില ആളുകളുടെ കയ്യിലൊക്കെ മായാജാലക്കാരനായ ഈ വ്യാജസിദ്ധൻ്റെ ഫോട്ടോകളുണ്ട്. പക്ഷേ അവരത് പുറത്തു വിടുന്നില്ല. ഇവരെ പറ്റി പല ആളുകൾക്കും നല്ല അറിവുകളുമുണ്ട്. പക്ഷേ അവരൊക്കെ ആരെയാണ് ഭയപ്പെടുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ആ കള്ളമുഖത്തെ ഇതിൽ എന്നാൽ കഴിയുന്ന രീതിയിൽ ജനങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വെളിച്ചത്ത് കൊണ്ടുവരും. അതിൻ്റെ പേരിൽ എനിക്ക് എന്ത് നേരിടേണ്ടി വന്നാലും ഞാൻ അത് നേരിടുക തന്നെ ചെയ്യും. അതിലെനിക്ക് ഭയമില്ല. ഇതുപോലുള്ള കള്ള മൊയിലാമാരെ വീട്ടിൽ കയറ്റി സാമ്പത്തിക ഭദ്രത വരുത്താൻ വേണ്ടി മന്ത്രവാദങ്ങൾ നടത്തുന്നവരാണ് സൂക്ഷിക്കേണ്ടത്.